ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്കൊക്കെ അടുക്കളയിലെ ജോലി എളുപ്പമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ്. അപ്പോൾ നമുക്ക് ഓരോ ടിപ്സിലേക്കുമായിട്ട് പോകാം. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ വാങ്ങാറുണ്ടാവും. അപ്പം ഇതിനകത്ത് ഒരു പ്രാവശ്യം വെക്കാനുള്ള സാമ്പാറായിരിക്കില്ല, നമ്മുടെ വീട്ടിൽ മെമ്പേഴ്സിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്കിത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് സാമ്പാർ വയ്ക്കാം, അല്ലെങ്കിൽ അവിയലോ ഒക്കെ വെക്കാനായിട്ടുള്ള കഷ്ണങ്ങളുണ്ടാവും. അപ്പോൾ ഞാനിത് ഇതുപോലെ തന്നെ വെച്ചാൽ ഇത് കേടായി പോകും. അതുമാത്രമല്ല, നമുക്ക് സാമ്പാറോ അവിയലോ ഒക്കെ തയ്യാറാക്കേണ്ട സമയത്ത് ഇതുപോലെ കഷ്ണങ്ങളൊക്കെ എടുത്ത് മുറിച്ചും അരിഞ്ഞുമൊക്കെ സമയം കളയാതിരിക്കാനായിട്ട് നമുക്കിത് നേരത്തെ തന്നെ ഇതുപോലെ കഷ്ണങ്ങളാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് സാമ്പാറോ അവിയലോ ഒക്കെ തയ്യാറാക്കാം. ഞാനിപ്പം ആ കഷ്ണങ്ങൾ ഇതുപോലെ സാമ്പാറിനായിട്ടും അവിയലിനായിട്ടും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. സാമ്പാർ തയ്യാറാക്കുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് തക്കാളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നമുക്കിത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെജിറ്റബിൾ ഒക്കെ സ്റ്റോർ ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് വെച്ചാൽ മതി. ഇനി ഇത് ഒന്നിലധികം പ്രാവശ്യം തയ്യാറാക്കാനുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം തയ്യാറാക്കാനുള്ള കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഒരു പ്രാവശ്യം തയ്യാറാക്കാനുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഒരു ചെറിയ ബോക്സിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് വേറൊരു ബോക്സിലേക്ക്, ഇപ്പം വലിയ ബോക്സിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതും ഒരു ചെറിയ ബോക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രിഡ്ജിൻ്റെ നമ്മൾ വെജിറ്റബിൾസ് വെക്കുന്ന ഒരു ഭാഗത്തും വെക്കും. ബാക്കി പിന്നീട് എടുക്കാനുള്ള കഷ്ണങ്ങൾ അത് അടുത്ത ആഴ്ചയൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അത് വേറൊരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ ഫ്രീസറിലേക്കും കൂടി മാറ്റി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെജിറ്റബിൾസ് ഒന്നും കേടാവാതെ നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന കഷ്ണങ്ങൾ എങ്ങനെയാണെങ്കിലും ഒരു രണ്ടാഴ്ചയ്ക്കൊക്കെ ഉള്ളിൽ തന്നെ നമ്മൾ എടുക്കും. ഇത് വെച്ചാൽ ഒരു ആറുമാസം വരെ നമുക്കിത് കേടാവാതെ അതിലിരിക്കും. പക്ഷേ നമ്മൾ അത്രയും നാളൊന്നും ഫ്രീസറിൽ വെക്കാറില്ല, അതിന് മുമ്പ് നമ്മളെടുത്ത് യൂസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ കറികളൊക്കെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അവിയലിൻ്റെ കഷ്ണങ്ങളും ഒരു ബോക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ വെജി വെജിറ്റബിൾസൊക്കെ വെക്കുന്ന ഭാഗത്ത് തന്നെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. അതും നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിലെടുത്ത് കറി ഉണ്ടാക്കിയാൽ മതി. ഒരാഴ്ചയൊക്കെ ഇത് കേടാവാതെ ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിലിരുന്നോളും. ഇത് ഞാൻ ഒരാഴ്ച മുമ്പ് വെണ്ടയ്ക്ക ഇതുപോലെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി ഒക്കെ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നതാണ്. ഒരാഴ്ചയായിട്ടും അതിന് കേടൊന്നും ആയിട്ടില്ല, അത് നല്ല കറക്റ്റായി തന്നെ ഇരിക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ മുകളിൽ വെച്ചതൊന്ന് മാറ്റിയിട്ട് വീണ്ടും എടുത്ത് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് ദിവസം കൂടി ഇതുപോലെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ആവശ്യമുള്ള സമയത്ത് എടുത്തരിഞ്ഞ് കറി വെച്ചാൽ മതി. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലത്തെ കടലയൊക്കെ നമ്മൾ കറി വയ്ക്കുന്ന സമയത്ത് അത് കുതിർത്തി എടുക്കാനൊക്കെ നമുക്ക് സമയം പോകും. അപ്പോൾ നമ്മൾ തലേന്ന് കുതിർത്തി വെച്ച് പിന്നീട് അത് വേവിച്ചൊക്കെ എടുക്കണം. അപ്പം അതിനുള്ള ഒരു എളുപ്പം ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ നമുക്ക് സമയമുള്ളപ്പം ഇതുപോലെ കുറച്ചധികം കടലയെടുത്ത് കുതിർത്തി അത് വേവിച്ച് എടുത്ത് ഫ്രീസറിലേക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് കറി തയ്യാറാക്കാം. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇത് വേവിച്ച് എടുത്ത് വെച്ചിട്ടുള്ള കടലയാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഐസ് പോയിട്ട് നമുക്കിത് കറി തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വെക്കുമ്പം കുറച്ചധികം കടലയുണ്ടെങ്കിൽ ഓരോ തവണ എടുക്കാനുള്ളത് ഓരോ പാത്രങ്ങളിലാക്കി അത് ബാച്ചായിട്ടെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്തെടുത്ത് യൂസ് ചെയ്യാം. നമ്മുടെ ജോലി എളുപ്പം, സമയം ലാഭം. അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാനായിട്ട് എപ്പോഴും ഒരുപാട് സമയം നഷ്ടമാണ്. അപ്പം ഇതുപോലെ കുറച്ചധികം തേങ്ങ ചിരണ്ടി ഒരു ബോക്സിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് തേങ്ങ എടുത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചില കറികളൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ഇടാറുണ്ട്. തേങ്ങ അതുപോലെ മുറി ചെറിയതായിട്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഇതുപോലെ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം ഈ മുറി തേങ്ങ കൊണ്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം എടുത്ത് നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങാക്കൊത്ത് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാനായിട്ട് പിന്നീട് എളുപ്പമായിരിക്കും. അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ മുരിങ്ങയ്ക്ക കുറച്ചധികം വാങ്ങിച്ചപ്പോൾ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചിരുന്നതാണ്. നമുക്കിത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്രയും എടുത്തിട്ട് ബാക്കി അതുപോലെ തന്നെ അടച്ച് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാം. ഇപ്പോൾ അവിയലിനായാലും സാമ്പാറിനായാലും ഇതുപോലെ കഷ്ണങ്ങൾ എടുക്കാം. ദാ ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അടുത്തത് പച്ചമുളക് ആഴ്ചകളോളം കേടാവാതിരിക്കാനുള്ളൊരു ടിപ്പാണ്. ഇതുപോലെ അതിൻ്റെ ഞെട്ടൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഒരു ബോക്സിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മുളകിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് നന്നായിട്ട് അടച്ച് എടുത്ത് ഫ്രിഡ്ജിൽ നമ്മൾ പച്ചക്കറികളൊക്കെ വെക്കുന്നിടത്ത് വെച്ച് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.